1959 റഷ്യയിലെ യുറൽ പർവ്വതനിരകളിൽ ഒരു പര്യവേഷണത്തിനായി 9 പരിചയസമ്പന്നരായ കാൽനടയാത്രക്കാർ പുറപ്പെട്ടു. അവർ തിരിച്ചെത്തിയില്ല. ഒരു തിരച്ചിൽ സംഘം അവരുടെ ക്യാമ്പ് സൈറ്റ് കണ്ടെത്തി. പെട്ടെന്ന് ഓടിപ്പോയതുപോലെ അവരുടെ കൂടാരം അകത്തുനിന്ന് തുറന്നിരുന്നു. മഞ്ഞുമൂടിയ ഭൂപ്രദേശത്ത് ചിതറിക്കിടക്കുന്ന നിലയിൽ കാൽനടയാത്രക്കാരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. ചിലതിന് ആന്തരികമായി ഗുരുതരമായ പരിക്കുകളുണ്ടായിരുന്നു, പക്ഷേ ബാഹ്യ മുറിവുകളൊന്നുമില്ല. തണുത്തുറഞ്ഞ താപനില ഉണ്ടായിരുന്നിട്ടും മറ്റുള്ളവർ ഭാഗികമായി വസ്ത്രം ധരിച്ചിരുന്നില്ല. എല്ലാം വിശദീകരിക്കാൻ കഴിയുന്ന ഒരു ആക്രമണത്തിന്റെയോ പ്രകൃതി ദുരന്തത്തിന്റെയോ വ്യക്തമായ സൂചനകളൊന്നും അന്വേഷകർക്ക് കണ്ടെത്തിയില്ല. ഹിമപാതം അല്ലെങ്കിൽ ഇൻഫ്രാസൗണ്ട് മൂലമുണ്ടാകുന്ന പരിഭ്രാന്തി മുതൽ രഹസ്യ സൈനിക പരിശോധനകൾ, അസാധാരണ കാരണങ്ങൾ വരെ സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. പക്ഷേ വിചിത്രമായ വിശദാംശങ്ങൾ ഒന്നും പൂർണ്ണമായി വിശദീകരിക്കുന്നില്ല. കീറിയ കൂടാരം, വിചിത്രമായ പരിക്കുകൾ, മൃതദേഹങ്ങളുടെ വിചിത്ര സ്ഥാനങ്ങൾ. ഇന്നും 60 വർഷങ്ങൾക്ക് ശേഷവും ഡൈറ്റ്ലോവ് പാസ് സംഭവം ചരിത്രത്തിലെ ഏറ്റവും ഭയാനകവും പരിഹരിക്കപ്പെടാത്തതുമായ രഹസ്യങ്ങളിൽ ഒന്നാണ്. നിഗൂഢതയുടെ ലോകത്തേക്ക് പ്രവേശിക്കൂ. കൂടുതൽ അത്ഭുതകരമായ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. യാത്രയുടെ ഭാഗമാകൂ.